ഇതിവിടുത്തെ ലൂബിമരാണ് കേട്ടോ. വാഴയുടെ ഇടയിലാണ് ഇത് നിൽക്കണത്. അതുകൊണ്ട് ഇത് ശരിക്ക് കാണിക്കാൻ പറ്റണില്ല. ഇത് നട്ടിട്ട് ഇപ്പോൾ മൂന്നാല് വർഷമായിട്ടുള്ളൂ. എന്നാലും ഇത് രണ്ട് മൂന്ന് വർഷമായി കായ്ച്ചു തുടങ്ങിയിട്ട്. അപ്പോൾ ഇതും ഇപ്പോൾ കുറച്ച് ലൂബിക്കായകളുണ്ട്. പല പ്രായത്തിലുള്ള ലൂബിക്കായകളാണ് കേട്ടോ. നല്ല പഴുത്തതും പച്ചയും ചെനച്ചതും എല്ലാ ടൈപ്പും ഉണ്ട്. നന്നായി പൂവിട്ടിട്ടുണ്ടായിരുന്നു. കുറേയൊക്കെ ഇപ്പോൾ കൊഴിഞ്ഞു പോയി. ലൂബിക്ക കണ്ടപ്പോൾ സ്കൂൾ കാലഘട്ടം ഓർമ്മ വന്നവരുണ്ടോ? അന്നത്തെ കുട്ടികൾക്ക് ലൂബിക്ക നെല്ലിക്ക ഉപ്പിലിട്ടത് ഇഷ്ട വിഭവങ്ങളായിരുന്നു. ഇപ്രാവശ്യം ഉണ്ടായപ്പോൾ കുറച്ച് ലൂബിക്കെടുത്ത് ഉപ്പിലിടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം പല പ്രായത്തിലുള്ള ലൂബിക്കയാണ്. അതുകൊണ്ട് എന്തായാലും ഇപ്രാവശ്യം അത് നടക്കുമെന്ന് തോന്നുന്നില്ല. ഇടയ്ക്ക് മൂന്നാലെണ്ണമൊക്കെ കിട്ടുമ്പോൾ ചമ്മന്തി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇതുവരെ ലൂബിക്ക ചമ്മന്തി കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇനി എപ്പോഴെങ്കിലും ലൂബിക്ക കിട്ടുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കില്ല. നെല്ലിക്കപ്പുളിയും ലൂബിക്കയും കൂടി അമ്മ ഒരുമിച്ച് കൊണ്ടുവന്ന് നട്ടതാണ് കേട്ടോ ഇവിടെ. നെല്ലിക്കപ്പുളി ഇതുവരെ ഉണ്ടായിട്ടില്ല. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.